നമസ്കാരം. ഒരു പെൺകുട്ടിയുടെ ദേഹത്തേക്ക് നായ്ക്കുരണപ്പൊടി വീഴ്ത്തുക, അതിനെ തുടർന്ന് ആ പെൺകുട്ടിക്ക് അസ്വസ്ഥതയുണ്ടാവുക, അവശതയാവുക, എന്നിട്ട് ഈ ക്രൂരകൃത്യം ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കുക എന്നത് എത്ര നീചമായിട്ടുള്ള പ്രവൃത്തിയാണ്. അത്തരത്തിലൊരു സംഭവമാണ് എറണാകുളം കാക്കനാട് തെങ്ങോട് സർക്കാർ സ്കൂളിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ദേഹത്ത് നായ്ക്കുരണപ്പൊടി വിതറിയ സംഭവത്തിൽ പോലീസ് ഏറ്റവും ഒടുവിൽ കേസെടുത്തിരിക്കുകയാണ്. ജുവനൈൽ നിയമപ്രകാരം സഹപാഠികളായിട്ടുള്ള 5 വിദ്യാർത്ഥിനികൾക്കെതിരെയും BNS നിയമപ്രകാരം സ്കൂളിലെ 2 അധ്യാപകർക്കെതിരെയുമാണ് കേസെടുത്തിട്ടുള്ളത്. കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. SSLC പരീക്ഷ പൂർത്തിയായാലുടൻ നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതേസമയം പെൺകുട്ടിക്ക് പരീക്ഷ എഴുതാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതായിട്ട് സ്കൂൾ അധികൃതരും അറിയിക്കുന്നുണ്ട്. ശനിയാഴ്ച വൈകുന്നേരമാണ് ഈ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. കുട്ടിയുടെ അമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിയുടെ മൊഴി പോലീസ് നേരത്തെ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. തെങ്ങോട് ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെയാണ് സഹപാഠികൾ നായ്ക്കുരണപ്പൊടി എറിഞ്ഞത്. നായ്ക്കുരണപ്പൊടി എറിയുന്നതിന് മുൻപ് ഇതേ വിദ്യാർത്ഥികൾ തന്നെ ഡെസ്ക് ഉപയോഗിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്ന് വിദ്യാർത്ഥിനി പോലീസിനോടും പരാതി ഉന്നയിച്ചിരുന്നു. സംഭവമുണ്ടായ ശേഷം പിന്തുണ നൽകാതെ ക്ലാസ്സിലിരിക്കാൻ നിർബന്ധിച്ചുവെന്നാണ് അധ്യാപകർക്ക് നേരെ ഉന്നയിച്ച പരാതി. ബോധപൂർവമുള്ള ഉപദ്രവിക്കൽ എന്ന കുറ്റമാണ് ഇവർക്കെല്ലാവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. മാർച്ച് 2-ന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് SSLC പരീക്ഷ ആരംഭിക്കുന്നതുകൊണ്ട് ഈ കുട്ടികളുടെ മൊഴിയെടുക്കുന്നതും മറ്റു നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലുമൊക്കെ ആകെ ഒരു ആശങ്കയുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 3-നാണ് ഈ സംഭവം നടന്നത്. ദിവസങ്ങളോളം കാക്കനാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഈ പെൺകുട്ടി. മോഡൽ എക്സാം പോലും ഈ കുട്ടിക്ക് എഴുതാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് ചെയ്ത വിദ്യാർത്ഥിനികളുടെ പേരിൽ സ്കൂൾ അധികൃതരോ പോലീസോ ഒന്നും കൃത്യമായ നടപടി സ്വീകരിക്കാത്തത് പെൺകുട്ടിക്കും കുടുംബത്തിനും പ്രയാസം ഇരട്ടിക്കുകയും ചെയ്തു. മൂത്രാശയ സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് ഏറെ ബുദ്ധിമുട്ടിലായ പെൺകുട്ടിയെ ഹാജരില്ലെങ്കിൽ പരീക്ഷ എഴുതാനാവില്ലെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ക്ലാസ്സിലിരുത്താനുള്ള ശ്രമം നടന്നതായിട്ടും ഈ കുട്ടിയുടെ അമ്മ ആരോപിക്കുന്നുണ്ട്. ഫെബ്രുവരി 3-ന് നടന്ന സംഭവത്തിൽ 17-ന് പരാതിയുമായി പോലീസിനെ സമീപിച്ചുവെങ്കിലും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരെ കാര്യമായ നടപടിയൊന്നും എടുക്കാൻ സാധിക്കില്ലെന്നാണ് ഈ പോലീസ് പറഞ്ഞത് എന്നാണ് കുട്ടിയുടെ അമ്മ പരാതിപ്പെട്ടത്. കൊച്ചി കാക്കനാട് തെങ്ങോട് സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് സഹപാഠികളുടെ ക്രൂരതയിൽ രണ്ടാഴ്ചയായി ശാരീരികവും മാനസികവുമായി തളർന്നിട്ടുള്ളത്. ക്രൂരമായിട്ടുള്ള ആക്രമണം ഉണ്ടായിട്ടും ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കുപോലും ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മളേവരെയും തന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. നായ്ക്കുരണപ്പൊടി ദേഹത്ത് വീണാലുള്ള അനുഭവം പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടുള്ള പരിചയമേ എല്ലാവർക്കുമുള്ളൂ. ഇപ്പോൾ അത് കണ്ടു. ദുഷ്ടന്മാരോട് പോലും ഈ ക്രൂരത പാടില്ല എന്നുള്ളതാണ് പെൺകുട്ടിയുടെ ബന്ധു പറഞ്ഞത്. ഒരു മാസത്തോളം പള്ളിക്കരയിലെ ഈ 10ാം ക്ലാസ്സുകാരി അനുഭവിക്കുന്ന ദുരിതം കണ്ടിട്ടുണ്ടെങ്കിൽ ആരും അത് സാക്ഷ്യം വയ്ക്കുകയും ചെയ്യും. ശരീരത്ത് ചൊറിച്ചിൽ സഹിക്കാൻ പറ്റാതായപ്പോൾ എന്താണ് ഇതെന്ന് ഞാൻ ചോദിച്ചു. പിന്നീട് വാഷ്റൂമിലേക്ക് ഓടിപ്പോയി. ഇവരോടെല്ലാം ഞാൻ പറഞ്ഞു സഹിക്കാൻ വയ്യ, ടീച്ചറെയോടൊന്ന് പറയണമെന്ന്. ആരും അറിയിച്ചില്ല. അടുത്ത ദിവസമായപ്പോഴേക്കും കാലുകൾ കൂട്ടിവെക്കാൻ പറ്റാത്ത അവസ്ഥയിലായി താനെന്നാണ് ഈ പെൺകുട്ടി സാക്ഷ്യപ്പെടുത്തുന്നത്. നായ്ക്കുരണപ്പൊടി പ്രയോഗത്തിൽ വിദ്യാർത്ഥിനിക്ക് ദുരിത ജീവിതമാണ് നയിക്കേണ്ടി വന്നത്. കടുത്ത ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് ബോർഡ് എക്സാം പോലും എഴുതാനാവാത്ത അവസ്ഥയിലായിരുന്നു വിദ്യാർത്ഥിനി. സംഭവ ദിവസം നായ്ക്കുരണപ്പൊടി ദേഹത്ത് വീണ് ചൊറിച്ചിൽ സഹിക്കാനാകാതെ ബാത്റൂമിൽ നിന്ന് താൻ കരയുമ്പോൾ സഹപാഠികൾ പുറത്തുനിന്ന് ചിരിക്കുകയായിരുന്നുവെന്ന് വേദനയോടെ ഈ പെൺകുട്ടി ഓർത്തെടുക്കുന്നുണ്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ വരെ ചൊറിച്ചിലും അസ്വസ്ഥതയും മൂലം കടുത്ത ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയാണ് ഈ പെൺകുട്ടി കടന്നുപോയത്. കുട്ടിയുടെ വാക്കുകൾ ഇത് സംബന്ധിച്ച് ഇങ്ങനെയാണ്. ITയുടെ എക്സാമിന് ശേഷം ഞാൻ ക്ലാസ്സിൽ വന്ന് കിടക്കുകയായിരുന്നു. സഹപാഠി ബാഗിൽ നിന്ന് നായ്ക്കുരണം എടുത്ത് മറ്റുള്ളവരോട് പറയുന്നുണ്ടായിരുന്നു, ഇത് പുലർച്ചെ 5 മണിക്ക് പോയി പറിച്ചതാണ്, ചൊറിയുന്ന സാധനമാണ് എന്നൊക്കെ. ഇതും പറഞ്ഞ് ക്ലാസ്സിലെ മറ്റൊരു കുട്ടിയുടെ മേലേക്ക് ഈ സാധനമിട്ടു. അയാളത് എടുത്തെറിഞ്ഞത് എൻ്റെ ദേഹത്തേക്ക് വീണു. അപ്പോൾ തന്നെ തട്ടിക്കളഞ്ഞതാണ്, പക്ഷേ അതിൻ്റെ പൊടി എൻ്റെ മേലേക്ക് വീണു. ചൊറിയാൻ തുടങ്ങി. ഞാൻ നേരെ ബാത്റൂമിലേക്ക് പോയി കോട്ടെല്ലാം അഴിച്ചപ്പോഴേക്കും എല്ലാ പൊടിയും ദേഹത്തുമായി. ക്ലാസ്സിലെ കുട്ടികളോട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ചൊറിയുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സോപ്പ് വാങ്ങി വരാം, നീയൊന്ന് കുളിക്ക്, ശരിയാകുമെന്നാണ് അവർ പറഞ്ഞത്. കുളിച്ചു കഴിഞ്ഞതും ചൊറിച്ചിൽ സഹിക്കാനാവാതെയായി. അന്നേരം അവർ പോയി എണ്ണ വാങ്ങി വന്നു. അപ്പോഴേക്കും ദേഹമാകെ ഇത് പടർന്നിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ വരെ സഹിക്കാനാകാത്ത ചൊറിച്ചിൽ വന്നപ്പോൾ ഇവർ ലാക്ടോ കലാമിൻ വാങ്ങാനായി പുറത്തുപോയി. അന്നേരമാണ് ഹിന്ദി ടീച്ചർ ഇവർ പോകുന്നത് കാണുന്നത്. എന്തിനാണ് ലാക്ടോ കലാമിൻ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എനിക്ക് പീരീഡ്സിന്റെ ഭാഗമായി ചൊറിച്ചിലുണ്ടെന്നാണ്. അന്നേരവും അവർ ടീച്ചറോട് കാര്യങ്ങൾ പറഞ്ഞില്ല. പക്ഷേ ടീച്ചർ എന്നെ കാണാൻ വന്നു. വാതിൽ തുറക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചറെ ഇങ്ങനെയൊരു പൊടി മേത്ത് വീണു, ഞാൻ വസ്ത്രം മാറി നിൽക്കുകയാണ്, ചൊറിച്ചിൽ സഹിക്കാനാകുന്നില്ല എന്ന്. ടീച്ചർ പുറത്തു നിൽക്കുന്നവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് ഞാൻ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. നായ്ക്കുരണപ്പൊടിയാണെന്ന് ആദ്യം അവർ സമ്മതിച്ചില്ല. കുറെ കള്ളം പറഞ്ഞു. ടീച്ചറാണ് അമ്മയെ വിളിച്ച് എനിക്കുള്ള ഡ്രസ്സ് കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നത്. അമ്മ എത്തിയാണ് എന്നെ കാക്കനാട് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ കൊണ്ടുപോകുന്നത്.
മണിക്കൂറുകളോളം എനിക്ക് വസ്ത്രമില്ലാതെ നിൽക്കേണ്ടി വന്നു. അന്നേരവും കൂട്ടുകാർ പുറത്തുനിന്ന് കളിയാക്കി ചിരിക്കുകയായിരുന്നു. അടിവസ്ത്രങ്ങൾ ധരിക്കാത്തതുകൊണ്ടാണ് അവിടെയൊക്കെ ചൊറിയുന്നത് എന്ന് പറഞ്ഞായിരുന്നു കളിയാക്കിയിരുന്നത്. പരീക്ഷയ്ക്ക് പഠിക്കാൻ പോലും ഇപ്പോഴെനിക്ക് പറ്റുന്നില്ല എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. മാനസികമായി ആകെ തകർന്ന പെൺകുട്ടിക്ക് കാവലായി ജോലിക്ക് പോലും പോകാനാവാതെ കൂട്ടിരിക്കുകയാണ് ഈ കുട്ടിയുടെ അമ്മ. ആന്തരികമായി ഇൻഫെക്ഷൻ ബാധിച്ചതായിട്ടാണ് ഡോക്ടർമാർ പറയുന്നതെന്നാണ് കുട്ടിയുടെ അമ്മ വ്യക്തമാക്കിയത്. കുട്ടികൾ കളിക്കാനായി ക്ലാസ്സിൽ കൊണ്ടുവന്നതാണ് നായ്ക്കുരണമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. മോൾക്ക് രാത്രി ഉറങ്ങാനാവുന്നില്ല, അത്രയ്ക്ക് അസ്വസ്ഥതയാണ്. കാല് രണ്ടും കൂട്ടിവെക്കാൻ പോലും പറ്റുന്നില്ല. സ്വകാര്യ ഭാഗങ്ങളിൽ വരെ നായ്ക്കുരണത്തിന്റെ മുള്ളു കയറിയെന്നാണ് അമ്മ പറയുന്നത്. നോക്കൂ, നമ്മുടെ കുട്ടികളിൽ എത്ര എത്ര നിഷ്കരുണമാണ് ഇത്തരത്തിലുള്ള ക്രൂരതകൾ ചെയ്യാനുള്ള. വരും സംഭവങ്ങൾ എന്താണെന്ന് പോലും ചിന്തിക്കാതെ അവരവരുടെ രസത്തിനനുസരിച്ച് അവർക്ക് രസിക്കാൻ വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, നോവിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. കുട്ടികളുടെ മാനസികാവസ്ഥ തന്നെ മാറിപ്പോയിരിക്കുന്നു. അതിലൊരു പ്രധാന പങ്ക് മാതാപിതാക്കൾക്കും സ്കൂളിലുമുണ്ട്. കാരണം അവർ ഏറെ സമയം സ്കൂളിലാണ് ചെലവഴിക്കുന്നത്. ഇവരിൽ നിന്ന് ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഉപയോഗം, ഉപഭോഗം അത് മാറ്റിവെക്കേണ്ടതാണ്. അത് മാറ്റിവെക്കാൻ എല്ലാവരും ഒന്നടങ്കം തന്നെ ശ്രമിക്കണം. അതിനുള്ള ബോധവൽക്കരണവും നടത്തണം. മാത്രമല്ല, വീടുകളിൽ ഈ കുട്ടികളുടെ മാനസിക വ്യാപാരം അത് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് കൂടി ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. വീട്ടിൽ മാതാപിതാക്കൾ വന്നാലും ഫോണിലാണ് സ്ഥിരം നോക്കിയിരിക്കുന്നത്. അവർക്ക് ഇവരോടൊന്നും സംസാരിക്കാനുള്ള യാതൊരു തരത്തിലുമുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ എന്താണ് ചിന്തിച്ചു കൂട്ടുന്നത്, എത്രത്തോളം ക്രൂരത ഇവരുടെ മനസ്സിലേക്ക് ഏതെല്ലാം വഴി വന്നു ചേരുന്നുണ്ട് എന്നറിയാൻ, തിരിച്ചറിയാൻ മാതാപിതാക്കൾക്കും കഴിയാതെ പോകുകയാണ്. നന്ദി.